നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. പ്രശസ്ത സാഹിത്യകാരനും ജ്ഞാനപീഠം ജേതാവുമായ mt vasudevan nair അന്തരിച്ചു. തൊണ്ണൂറ്റൊന്ന് വയസ്സായിരുന്നു. കോഴിക്കോട്ടെ ആശുപത്രിയിൽ ഹൃദയ സംബന്ധമായ അസുഖത്തെ തുടർന്ന് ചികിത്സയിലിരിക്കെ ഇന്നലെ രാത്രിയാണ് മരണം സംഭവിച്ചത്. പലതവണ മരണം വന്ന് വിളിച്ചിട്ടും കാലം നീട്ടിവെച്ച മടക്കയാത്രയാണ് എം ടിയുടേത്. ഗർഭാവസ്ഥ തൊട്ട് പിന്തുടർന്നുകൊണ്ടേയിരുന്ന മൃത്യുവിന് പിടികൊടുക്കാതെ അജയ്യനായി നിന്ന എം ടിക്ക് വിട പറയാൻ കാലം കുറിച്ചുവെച്ചത് യേശുദേവന്റെ ജനനനാൾ. എം ടി എന്ന രണ്ടക്ഷരം മലയാള സാഹിത്യ സിനിമാ ലോകത്തിന്റെ അഭിമാനമാക്കിയ പ്രതിഭയാണ് മാടത്ത് തെക്കേപ്പാട്ട് വാസുദേവൻ നായർ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജൂലൈ പതിനഞ്ചിന് പൊന്നാനി താലൂക്കിലെ കൂടല്ലൂരിലായിരുന്നു എം ടിയുടെ ജനനം. പുന്നയൂർക്കുളം ടി നാരായണൻ നായരും അമ്മാളു അമ്മയുമാണ് മാതാപിതാക്കൾ. നാല് ആൺമക്കളിൽ ഇളയ മകൻ. Malamakkavu elementary school, Kumaranellur high school എന്നിവിടങ്ങളിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിന് ശേഷം പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി മൂന്നിൽ രസതന്ത്രത്തിൽ ബിരുദം നേടി. കുറച്ചുകാലം അധ്യാപകൻ. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ മാതൃഭൂമിയിൽ സബ് എഡിറ്ററായി ദീർഘകാലത്തെ ഔദ്യോഗിക സേവനത്തിന് തുടക്കം. കോളേജ് വിദ്യാഭ്യാസത്തിന് ശേഷം സ്കൂളുകളിൽ കണക്ക് അധ്യാപകനായി. ഇടയ്ക്ക് കിട്ടിയ ഗ്രാമസേവകന്റെ ജോലി ദിവസങ്ങൾക്കകം രാജിവെക്കുകയും അധ്യാപന രംഗത്തേക്ക് മടങ്ങി വരികയും ചെയ്തു. തുടർന്നാണ് മാതൃഭൂമിയിൽ ചേർന്നതോടെ തട്ടകം കോഴിക്കോടേക്ക് മാറ്റിയത്. ബിരുദത്തിന് പഠിക്കുമ്പോൾ രക്തം പുരണ്ട മൺതരികൾ എന്ന ആദ്യ കഥാസമാഹാരം പുറത്തിറങ്ങി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ ന്യൂയോർക്ക് ഹെറാൾഡ് ട്രൈബ്യൂൺ സംഘടിപ്പിച്ച ലോക ചെറുകഥാ മത്സരത്തിന്റെ ഭാഗമായി കേരളത്തിൽ മാതൃഭൂമി നടത്തിയ കഥാമത്സരത്തിൽ എം ടിയുടെ വളർത്തുമൃഗങ്ങൾ ഒന്നാം സ്ഥാനം നേടി. ഇതോടെ മലയാള സാഹിത്യത്തിൽ ശ്രദ്ധേയനായി. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ പ്രസിദ്ധീകരിച്ച നാലുകെട്ടാണ് ആദ്യം പുസ്തക രൂപത്തിൽ പ്രസിദ്ധീകരിച്ചത്. തകരുന്ന നായർ തറവാടുകളെയും അതിലെ മനുഷ്യരുടെ അന്തക്ഷോഭങ്ങളെയും ആവിഷ്കരിച്ച ഈ കൃതി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപതിലെ കേരള സാഹിത്യ അക്കാദമി പുരസ്കാരം നേടി. പത്മഭൂഷൺ, ജ്ഞാനപീഠം, എഴുത്തച്ഛൻ പുരസ്കാരം, ജെ സി ഡാനിയൽ പുരസ്കാരം, പ്രഥമ കേരള ജ്യോതി പുരസ്കാരം, കേരള നിയമസഭാ പുരസ്കാരം തുടങ്ങി ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് അറുപത്തിനാല് കാലത്ത് സ്വന്തം കഥയായ മുറപ്പെണ്ണ് തിരക്കഥ എഴുതി എം ടി സിനിമാ ലോകത്ത് പ്രവേശിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിൽ ആദ്യമായി സംവിധാനം ചെയ്ത് നിർമ്മിച്ച നിർമാല്യം എന്ന ചിത്രത്തിന് രാഷ്ട്രപതിയുടെ സ്വർണ്ണ പതക്കം ലഭിച്ചു. അമ്പതിലേറെ തിരക്കഥകൾ എഴുതിയിട്ടുള്ള അദ്ദേഹത്തിന് നാല് തവണ ദേശീയ പുരസ്കാരം ലഭിച്ചു. രണ്ട് സിനിമകളിലായി അഞ്ച് ഗാനങ്ങൾക്കും എം ടി തൂലിക ചലിപ്പിച്ചിട്ടുണ്ട്. എം ടിയുടെ ജീവിതത്തിലെ അന്ത്യഘട്ടത്തിലെ ഏറ്റവും വലിയ മോഹമൊന്നായിരുന്നു വർഷങ്ങളുടെ തപം കൊണ്ട് പുനഃസൃഷ്ടിച്ച മഹാഭാരത ഇതിഹാസമായ രണ്ടാമൂഴം എന്ന നോവൽ സിനിമയായി കാണണമെന്നത്. മറ്റാർക്കും അതിന് കഴിയില്ലെന്ന് അറിയുന്നതിനാൽ എം ടി തന്നെ രണ്ടാമൂഴത്തിന്റെ തിരക്കഥയും രചിച്ചു. എന്നിട്ടും അത് സിനിമയായി കാണാൻ കഴിയാതെ മഹാഭാരതത്തെ പുനഃസൃഷ്ടിച്ച കഥാകാരൻ വിടവാങ്ങി. അവസാന നാളുകളിൽ ഈ മോഹം ഒരു മുറിവായി എം ടിയെ വേദനിപ്പിച്ചുകൊണ്ടേയിരുന്നു. അഡ്വാൻസായി രണ്ടു കോടി രൂപ വാങ്ങിയ തിരക്കഥ സിനിമയാക്കാൻ ഒരാളെ ഏൽപ്പിച്ചതാണ്. യു എ ഇയിലെ ബിസിനസ് ഭീമനായ ഡോക്ടർ ബി ആർ ഷെട്ടി ആയിരം കോടി രൂപ ചിലവിൽ രണ്ടാമൂഴം സിനിമയാക്കാമെന്ന് സംവിധായകൻ ശ്രീകുമാർ മേനോനുമായി ധാരണയിലായതാണ്.
മോഹൻലാലിനെ ഭീമൻ എന്ന കഥാപാത്രമായി ഉറപ്പിക്കുകയും ചെയ്തു. ഭീമന്റെ ദുഃഖം അഭ്രപാളികളിൽ വൈകാതെ കാണാൻ കഴിയുമെന്ന് എം ടിയും മോഹിച്ചു. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ ഒരുപിടി കാരണങ്ങളാൽ ഒരുപക്ഷെ കാത്തിരിപ്പ് രണ്ടു വർഷം നീണ്ടുപോയപ്പോൾ എം ടി അസ്വസ്ഥനായി. ഒടുവിൽ തിരക്കഥ തിരിച്ചു കിട്ടാൻ കോടതി കയറേണ്ടിയും വന്നു. അങ്ങനെയാണ് തിരക്കഥ തിരിച്ചു കിട്ടിയത്. മലയാള തിരക്കഥയ്ക്ക് സ്വപ്നം കാണാൻ മാത്രം കഴിഞ്ഞിരുന്ന അത്രയും വലിയ അഡ്വാൻസ് തുക തിരിച്ചറിഞ്ഞു. അത്രയ്ക്കായിരുന്നു എം ടിയുടെ തിരക്കഥയുടെ ജനപ്രീതി. ഭീമനാകാൻ നടൻ മോഹൻലാൽ ഒരുക്കവുമായിരുന്നു. പക്ഷെ ആ സ്വപ്നം നീണ്ടു നീണ്ടുപോയി. കാരണം ആയിരം കോടിയോ അതിനു മുകളിലോ വേണ്ടിവരും മഹാഭാരതം എന്ന ഇതിഹാസത്തെ ഉപജീവിച്ചെഴുതിയ ആ നോവലിനെ അഭ്രപാളിയിലാക്കാൻ. അതിനിടയിൽ ഹൃദ്രോഗത്തിന്റെ രൂപത്തിൽ എല്ലാ സ്വപ്നങ്ങളും തകർത്ത് മരണം കഥാകാരനെ തട്ടിയെടുത്തു. എം ടി വാസുദേവൻ നായരുടെ വേർപാടിൽ അനുശോചിച്ച് സംസ്ഥാനത്ത് രണ്ട് ദിവസത്തെ ദുഃഖാചരണം. ഡിസംബർ ഇരുപത്തി ആറിനും ഇരുപത്തിയേഴിനും സംസ്ഥാന സർക്കാർ ഔദ്യോഗികമായി ദുഃഖം ആചരിക്കും. ഇരുപത്തി ആറിന് ചേരാനിരുന്ന മന്ത്രിസഭാ യോഗം ഉൾപ്പെടെ എല്ലാ സർക്കാർ പരിപാടികളും മാറ്റിവെക്കാൻ മുഖ്യമന്ത്രി pinarayi vijayan നിർദ്ദേശം നൽകി. താലൂക്ക് തല അദാലത്തുകൾ ഉൾപ്പെടെ മാറ്റിവെച്ചിട്ടുണ്ട്. കോഴിക്കോട് കൊട്ടാരം റോഡിലെ സിത്താരയിൽ ഇന്ന് പകൽ മുഴുവൻ അന്ത്യോപചാരം അർപ്പിക്കാം. ഉറ്റ ബന്ധുക്കളും സാമൂഹ്യ സാംസ്കാരിക ചലച്ചിത്ര പ്രവർത്തകരുമടക്കം ആയിരങ്ങളാണ് അവസാനമായി അദ്ദേഹത്തെ ഒരു നോക്ക് കാണാൻ സിത്താരയിലേക്ക് എത്തുന്നത്. എം ടിയുടെ ആഗ്രഹപ്രകാരം വീട്ടിൽ മാത്രമായിരിക്കും അന്തിമ ദർശന സൗകര്യം. ഇന്ന് വൈകിട്ട് അഞ്ചു മണിക്ക് കോഴിക്കോട് മാവൂർ പൊതുശ്മശാനത്താണ് സംസ്കാരം. News desk Janmabhumi.